ഹായ് ഓൾ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നീ കുറച്ച് ദിവസങ്ങളില്ലായിരുന്നു, നിന്റെ കാലിന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായി. അപ്പൊ നീ ഇവിടെ ഹോസ്പിറ്റലിൽ പോയിരുന്നു?
ആ ഹോസ്പിറ്റലിൽ പോയിരുന്നു. ആദ്യ ദിവസം ഹോസ്പിറ്റലിൽ പോകുന്നില്ല, ഡിലേ ആവുമല്ലോ, ഒന്ന് ഡിലേ ആവുന്ന അവിടെ ചെന്നിരിക്കണമല്ലോ എന്നൊക്കെ ആലോചിച്ച് സ്വെല്ലിങ്ങും പെയിനുമായിട്ടൊക്കെ ഇരുന്നു.
ആ അന്ന് ഒന്ന് മടിച്ചിരുന്നു.
പിറ്റേ ദിവസമായപ്പം മടുത്തു, വേദനയൊക്കെ കൂടി, അങ്ങനെ പിന്നെ പോയി.
ഓക്കെ, അപ്പൊ രണ്ടാ അവിടെ ചെന്നപ്പോൾ എന്തായിരുന്നു അവിടുത്തെ അനുഭവം എന്തായിരുന്നു? ഒന്ന് വിവരിക്കാമോ?
അവിടെ ചെന്ന് റിസപ്ഷനിൽ രജിസ്റ്റർ ചെയ്തു. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഒരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടർ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞ് ജസ്റ്റ് അസസ് ചെയ്തു. അസസ് ചെയ്തിട്ട് എക്സ്റേക്ക് വിട്ടു. എക്സ്റേക്ക് വിട്ടിട്ട് എക്സ്റേ കഴിഞ്ഞിട്ട് കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യാൻ വേണം പറഞ്ഞു. കാരണം റിപ്പോർട്ടൊക്കെ ഡോക്ടറുമായിട്ട് ഡിസ്കസ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞു. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ വിളിച്ചിട്ട് സ്പ്രെയിനാന്ന് പറഞ്ഞു. കാലിൽ ബാൻഡേജ് ഇട്ട് തന്നു. അങ്ങനെ പോയി.
എത്ര മണിക്കൂർ എടുത്തെല്ലാം കൂടി?
എല്ലാം കൂടെ ഒരു നാല് മണിക്കൂർ എടുത്താണ്.
അത്രയും എടുത്തു. ആ അപ്പം എന്നാലും ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് തീരേണ്ട സംഭവമായിരുന്നാണോ നാല് മണിക്കൂർ ആയത്?
പക്ഷെ ഞാനന്ന് പോയതിൻ്റെ അന്ന് ആഫ്റ്റർനൂൺ ആയിരുന്നു ഞാൻ പോയത്. അതുവരെ വെച്ചോണ്ടിരുന്നു. അപ്പൊ ആഫ്റ്റർനൂൺ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര ബിസി ആയിരുന്നു അവിടെ. കുറേ പേര് എക്സ്റേക്കൊക്കെ ക്യൂവിലായിരുന്നു. അപ്പൊ നമുക്ക് ഊഹിക്കാമല്ലോ. അപ്പൊ അങ്ങനെയുള്ള ഒരു ഡിലേ വന്നായിരുന്നു. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. അപ്പൊ നമ്മുടെ നാട്ടില് നമ്മളൊക്കെ അവകാശപ്പെടുന്നത് കേരളം ആരോഗ്യ മേഖലയിൽ നമ്പർ വൺ ആണ് എന്നാണല്ലോ.
ഓക്കെ,
അപ്പൊ അതിനെക്കുറിച്ച് എന്താ അച്ഛന് പറയാനുള്ളത്?
തീർച്ചയായിട്ടും കേരളം, അത് ചോദിക്കേണ്ട ആവശ്യമില്ല. ഇന്ത്യയിൽ വെച്ച് കേരളം നമ്പർ വൺ ആണ്. അത് ഇപ്പോഴല്ല, ഈ പത്ത് വർഷം കൊണ്ടോ അല്ലെങ്കിൽ പതിനഞ്ച് വർഷം കൊണ്ടോ ഒന്നുമല്ല. ആ വർഷങ്ങൾക്ക് മുമ്പേ കേരളത്തിൽ വിദ്യാഭ്യാസവുമായാലും ആരോഗ്യ മേഖലയായാലും കേരളം നമ്പർ വൺ തന്നെയാണ്. അതിനകത്തൊരു മാറ്റമില്ല. പക്ഷെ കേരളത്തിലെ ആരോഗ്യ മേഖല നമ്പർ വൺ എന്ന് പറയുന്നതിന് മെയിനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ അവിടെ പ്രൈവറ്റ് ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ ആയുർവേദ ഹോസ്പിറ്റൽ, അങ്ങനെ ഒരുപാട് തടവലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായത് കൊണ്ടാണ് കേരളം നമ്പർ വൺ എന്ന് പറയുന്നത്.
പക്ഷെ ഇപ്പൊ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ ആരോഗ്യ മേഖലയിൽ.
അത് പ്രശ്നങ്ങൾ, ആ പഴയ കെട്ടിടങ്ങൾ ഇപ്പം പഴയ കെട്ടിടങ്ങളായതുകൊണ്ട് അത് പൊളിഞ്ഞു വീഴുന്നു.
കെട്ടിടം മറിയുന്നു.
അത് സർക്കാരിന് അത്രമാത്രം, സർക്കാരായാലും മുമ്പേയുള്ള സർക്കാരായാലും ഇപ്പോഴുള്ള സർക്കാരായാലും അവരുടെ ഒരു നിയമങ്ങളും അനുസരിച്ചുള്ള കാര്യങ്ങൾ വരത്തുള്ളൂ. അപ്പോൾ പ്രൈവറ്റ്, എനിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രൈവറ്റ് സെക്ടർ അല്ല എങ്കിൽ ഗവൺമെന്റ് വട്ടപൂജയാണ്. ഗവൺമെന്റ് ഹോസ്പിറ്റൽ വട്ടപൂജയായി പോയി. ഇവിടത്തെ ഇവിടുത്തെ അവിടെ ഇങ്ങനെ തമ്മിൽ തീരെ താരതമ്യം ചെയ്യാൻ പറ്റത്തില്ല. എൻ്റെ ഒരു കാഴ്ചപ്പാട് അങ്ങനെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്ന് പറയുന്നത്, ഒരു വാർഡിൽ ഇപ്പം നമ്മുടെ ഒരു വാർഡിൽ, ഏതെങ്കിലും ഒരു വാർഡിൽ ഒരു അറുന്നൂറ് ഫാമിലി ഉണ്ടെന്ന് വിചാരിക്കും. അതിനകത്ത് അഞ്ഞൂറ് പേരും പ്രൈവറ്റിലായിരിക്കും പോകുന്നത്. അല്ലെന്ന് അല്ലെങ്കിൽ ഇതിനെ ഈ വീഡിയോയിൽ വന്നിട്ട് ചില ആൾക്കാർ ഞങ്ങൾ പ്രൈവറ്റ് ഗവൺമെന്റാണ് പോകുന്നത് ഗവൺമെന്റാണ് പോകുന്നത് അഭിപ്രായം പറയുമായിരിക്കും. നിങ്ങൾ ആലോചിക്കണം എത്ര പേരാണ് ഗവൺമെന്റിൽ പോകുന്നത്. ഒരു അഞ്ഞൂറ് ഫാം, അത് അതാ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ അതാ പറഞ്ഞു വരുന്നത്.
പക്ഷെ ഇവിടെ അതിന്റെ നേരെ ഓപ്പോസിറ്റ് അല്ലേ?
അവിടെ ഈ അഞ്ഞൂറ് പേര് അറുന്നൂറ് പേരെടുത്താൽ, അല്ലെങ്കിൽ അഞ്ഞൂറ് പേരെന്ന് ഞാൻ പറയുന്നത്, എനിക്ക് അഞ്ഞൂറ് പേരെന്ന് പറയാനേ പറ്റത്തുള്ളൂ. അതേ കാരണം ഞങ്ങളെ ഏരിയയിലുള്ള എല്ലാവരും ഗവൺമെന്റിൽ പോകുന്നതെന്ന് ഞാൻ കണ്ടിട്ടില്ല, പ്രൈവറ്റിലാണ് പോകുന്നത് കണ്ടിട്ടുള്ളത്. അപ്പം ഗവൺമെന്റ് പോകുന്നത് കുറച്ച് പേരൊക്കെ ഉള്ളൂ. അപ്പൊ അങ്ങനെ എത്ത് നോക്കുമ്പോൾ ഈ ഇവിടെയൊക്കെ താരതമ്യം ചെയ്ത് കഴിഞ്ഞാൽ അഞ്ഞൂറിൽ അറുന്നൂറ് പേരിൽ അഞ്ഞൂറ് പേരും അവിടെ പ്രൈവറ്റിൽ പോകുന്നുണ്ടെങ്കിൽ ഇവിടെ അറുന്നൂറ് പേരിൽ അഞ്ഞൂറ്റി അൻപത് പേരും അല്ലെങ്കിൽ അഞ്ഞൂറ്റി എഴുപത്തഞ്ച് പേരും ഇവിടെ ഗവൺമെന്റിലാണ് പോകുന്നത്. അതാണ് പ്രശ്നം.
കാരണം അത്രമാത്രം എക്സ്പെൻസ് ആണ് ഇവിടെ പ്രൈവറ്റ് ഹോസ്പിറ്റലിലുള്ളത്.
അപ്പൊ ഈ പറയുന്ന ഇവിടെ പ്രൈവറ്റ് ഹോസ്പിറ്റൽ ഉണ്ട്, നമുക്ക് അവിടെ കയറാനോ കാണാനോ പറ്റത്തില്ല, അത്രമാത്രം എക്സ്പെൻസ് ആണ്.
അപ്പോയിന്റ്മെന്റ്സ് കിട്ടാനും പാടാണ്. അത്രമാത്രം നമുക്ക് പൈസ ടോളറേറ്റ് ചെയ്യാനും പറ്റത്തില്ല, അത്രമാത്രം എക്സ്പെൻസീവ് ആണ്.
നീ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ ഗവൺമെന്റ് നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റൽ അത്ര ആരോഗ്യമേഖല നല്ലതാണെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ഹോസ്പിറ്റലുകളിൽ എല്ലാ ആൾക്കാരും കൂടെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ എവിടെ കിടക്കാൻ പറ്റും?
അതെ,
എന്ന് അപ്പോയിന്റ്മെന്റ് ഉണ്ട്? ഒരു ഓപ്പറേഷൻ നടക്കാൻ എത്ര വർഷം കാത്തിരിക്കേണ്ടി വരും? ഇവിടെ ഇപ്പോൾ ആറ് ഒരു ഓപ്പറേഷൻ വേണ്ടി ആറ് മാസം കാത്തിരിക്കണമെങ്കിൽ അവിടെ എനിക്ക് തോന്നുന്നു രണ്ട് വർഷം കാത്തിരിക്കേണ്ടി വരും. അത്രമാത്രം പ്രശ്നമുണ്ടായി. അതുകൊണ്ട് പ്രൈവറ്റ് ഉണ്ടായത് കൊണ്ട് മാത്രമാണ് കേരളത്തിലെ ആരോഗ്യ മേഖല നമ്പർ വൺ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിന്റെ നിന്റെ അഭിപ്രായം എന്താണ്?
ആണെന്നാണ് തോന്നുന്നത്.
അപ്പം അപ്പൊ ഈ എനിക്ക് പറയാനുള്ളത്, യൂറോപ്യൻ കൺട്രികളെ ഓരോന്ന് പറയുമ്പോൾ, യൂറോപ്പിലുള്ള രാജ്യങ്ങളെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇവിടെ നമുക്ക് ഒരു പൈസയും കൊടുക്കണ്ട.
അതെ, എല്ലാം ഫ്രീ ആണ്.
അവിടെ ഗവൺമെന്റ് ചെന്ന് കഴിഞ്ഞാൽ പല എന്താ സ്കെയിലോ കാര്യങ്ങളോ ഒക്കെ നോക്കി നിങ്ങളുടെ ലെവലൊക്കെ നോക്കിയിട്ടാണ് അവർ മരുന്ന് തരണോ ഫ്രീ ആണോ മറ്റുള്ള കാര്യങ്ങളോ. അല്ലെങ്കിൽ തന്നെ പോയി കഴിഞ്ഞാൽ കൂടുതലും പുറത്തുനിന്ന് എഴുതിത്തരുവാണ്, ഫാർമസി പോയി മേടിക്കുക, ഫാർമസി പോയി മേടിക്കുക, അങ്ങനെയുള്ള ഒരു സംഭവമാണല്ലോ ഉള്ളത്. അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്കത് ഫ്രീ ആണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഫ്രീ ആയിട്ട് തന്നെ കിട്ടുന്നുണ്ടല്ലേ? എല്ലാവർക്കും കിട്ടുന്നുണ്ട്, ഡിപ്പെൻഡന്റിനായാലും ആർക്കായാലും എല്ലാം ഫ്രീ ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട്.
ഡിപ്പെൻഡൻസിന് എല്ലാവർക്കും ഫ്രീ ആണ്.
അപ്പൊ എൻ്റെ അഭിപ്രായം പറയുവാണെങ്കിൽ കേരളം നമ്പർ വൺ ആണെങ്കിൽ പോലും അതിൻ്റെ ഒരു എയ്റ്റ് സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് ക്രെഡിറ്റും കൊടുക്കേണ്ടത് പ്രൈവറ്റ് സെക്ടറിലുള്ളവർ, പ്രൈവറ്റ് ഹോസ്പിറ്റലിലും അല്ലെങ്കിൽ ആയുർവേദ മേഖലയിലും ഒക്കെയുള്ള ക്ലിനിക്കുകളൊക്കെ ഉള്ളത് കൊണ്ടാണ് അവർക്കാണ് ക്രെഡിറ്റ് കൊടുക്കേണ്ടത്. അല്ലാതെ ഗവൺമെന്റ് ഹോസ്പിറ്റലുകൾക്ക് അത്രമാത്രം ക്രെഡിറ്റ് കൊടുക്കാനൊന്നും പറ്റത്തില്ല. അങ്ങനെ നോക്കുമ്പോഴാണെങ്കിൽ യൂറോപ്പ് ഈ കേരളത്തെക്കാളും നല്ല സ്ഥലം അല്ലെങ്കിൽ നല്ല മെഡിസിൻ കിട്ടുന്നത് യൂറോപ്പ് കൺട്രി ആയിരിക്കും. സൗദിയിലൊക്കെ ആണെങ്കിൽ എന്തു എല്ലാം ഗവൺമെന്റ് ഹോസ്പിറ്റലല്ലേ ഉള്ളത്. ഏഹ് അവിടെ എല്ലാ കാര്യങ്ങളും എല്ലാവരും ഗവൺമെന്റ് ഹോസ്പിറ്റലിലല്ലേ ആശ്രയിക്കുന്നത്. അവിടെ അവിടെ ഉള്ളവർ പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെന്റിൽ നൂറ് നൂറ് ശതമാനം അവരുടെ മേഖല, ആരോഗ്യ മേഖല എനിക്ക് തോന്നുന്നു നയൻറ്റി പെർസെൻറ്റ് സക്സസ്ഫുൾ ആണെന്നാണ് എൻ്റെ വിശ്വാസം. അത് നോക്കുമ്പോൾ അവിടെ പ്രൈവറ്റ് ഹോസ്പിറ്റൽ ഉണ്ടെങ്കിലും കൂടുതൽ ആൾക്കാരും ഗവൺമെന്റിനെയാണ് ആശ്രയിക്കുന്നത്. ഈ കേരളത്തിലെന്ന് പറയുന്നത് കൂടുതൽ ആൾക്കാരും പ്രൈവറ്റിനെയാണ് ആശ്രയിക്കുന്നത്. യു കെയിലെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ ഇപ്പോൾ അയർലൻഡ് എന്ന് പറഞ്ഞാലും കൂടുതൽ ആൾ ഒരു ninety nine ninety five percent ആൾക്കാരും ആശ്രയിക്കുന്നത് ഗവൺമെന്റിനെയാണ്.
ഇത് ഞങ്ങളുടെ മാത്രം അഭിപ്രായമാണ്. നിങ്ങളുടെ അഭിപ്രായം ചിലപ്പം വ്യത്യസ്തമായേക്കാം. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ കമന്റ്സ് ആയിട്ട് ഇടുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye.